വാക്കുകളിലും പെരുമാറ്റത്തിലും പുലർത്തുന്ന ലാളിത്യം മുഖമുദ്രയാക്കിയ വടക്കുംമ്പാട്ട് നാരായണൻ മാഷ സപ്തതിയുടെ നിറവിൽ. എഴുപത് സംവത്സരം നീണ്ട ജീവിതത്തിൽ ഒരാൾ പോലും മുഖം കറുക്കാതെ ഹൃദയത്തിലിടം നൽകിയ അപൂർവ വ്യക്തിത്വത്തിനുടമയാണ് സൗഹൃദ വലയത്തിനുള്ളിൽ വടക്കുംമ്പാട്ട് എന്നറിയപ്പെടുന്ന നാരായണൻ മാഷ്. കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ ആളൂരിൽ വടക്കുംപാട്ട് മനയിൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും നങ്ങേലി അന്തർജനത്തിന്റെയും മകനായി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് നാരായണൻ നമ്പൂതിരിയുടെ ജനനം. Aloor Saint Joseph L P school, Mattam Saint Francis high school എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പൂർത്തിയാക്കി. പ്രൈവറ്റായി പഠിച്ച് എം എ ബിരുദം നേടിയതിനെ തുടർന്ന് മൈസൂരുവിൽ ശ്രീരാമകൃഷ്ണ മഠത്തിന് കീഴിലുള്ള കോളേജിൽ നിന്നും ബി എഡ് പൂർത്തിയാക്കി. തുടർന്ന് പഠനം നടത്തിയ വിദ്യാലയമായ മറ്റം സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ അധ്യാപന വൃത്തിയിൽ പ്രവേശിച്ചു. എന്നാൽ ആറുമാസം പിന്നിടുമ്പോഴേക്കും പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ സ്കൂളിൽ ജോലി ലഭിച്ചതോടെ അങ്ങോട്ട് മാറി. പതിറ്റാണ്ടുകൾ നീണ്ട അധ്യാപന ജീവിതത്തിൽ നിന്നും പ്രിൻസിപ്പാളായാണ് നാരായണൻ മാസ്റ്റർ പടിയിറങ്ങിയത്. ഇതിനിടെ രണ്ട് തവണ കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പദവിയും വടക്കുംമ്പാട്ട് വഹിച്ചു. ജോലിയിൽ തുടരുന്നതിനിടെ തൃശൂരിലെ തെക്കേ മഠത്തിന്റെ പ്രവർത്തനങ്ങളിലും മാഷ് പങ്കാളിയായിരുന്നു. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം തെക്കേ മഠം പ്രധാന പ്രവർത്തന കേന്ദ്രമായി മാറി. രാജ്യത്തിന്റെ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam മുതൽ തൃശൂരിലെയും ആളൂരിലെയും സാധാരണക്കാരോടും ലാളിത്യത്തോടെ ഒരേപോലെ ഇടപഴകാൻ മഠത്തിന്റെ പ്രവർത്തനങ്ങൾ മാഷെ പ്രാപ്തനാക്കി.
എന്റെയൊക്കെ പല ഗുരുനാഥന്മാർ, വലിയ വലിയ ആൾക്കാർ, അക്കിത്തം തൊട്ട് ഉള്ള അനവധി ആൾക്കാർ എപ്പോഴും പറയണത് അവനവൻ്റെ ഉള്ളിലുള്ള ഈ ഞാനാണ് കുഴപ്പക്കാരൻ, അതില്ലാണ്ടാക്കാൻ ശ്രമിച്ചാൽ പരമാവധി സമാധാനം കിട്ടും എന്ന് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറ്റുന്നിടത്തോളം ശ്രമിക്കാറുണ്ട്. ഞാനൊന്നുമല്ല, ഞാനൊന്നും ആരും അല്ല എന്ന ആ ഒരു തോന്നൽ. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റണത് ഉപ ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാമല്ലോ. പലരോടും ഞാൻ പറയാറുണ്ട്, എനിക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഉപദ്രവിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ അത് കുറയ്ക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരു ഉപകാരം ചെയ്യാവോ, ഞാൻ കേമനാണേ, ഏയ് ഒന്നുമില്ല.
സാമൂഹ്യ സാംസ്കാരിക ചലച്ചിത്ര മത രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രഗത്ഭരുമായും നിരന്തരം ഇടപഴകാൻ അവസരം ലഭിച്ചപ്പോഴും തന്റെ വ്യക്തിത്വത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കാനും തന്നോട് ചേർന്ന് നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് അതിന്റെ വെളിച്ചം പകർന്നു നൽകാനുമാണ് വടക്കുംമ്പാട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാഹിത്യമേഖലയിലും തന്റെ കയ്യൊപ്പ് ചാർത്താൻ മാഷിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അക്കിത്തത്തിന്റെ ജീവചരിത്രം ഉൾപ്പെടെ പന്ത്രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ പിറന്നു. വിശ്രമമില്ലാത്ത വിശ്രമജീവിതം നയിക്കുന്നതിനിടെ ഏകദേശം ഒരു വർഷം മുൻപ് ഡോക്ടറേറ്റ് നേടാനും നാരായണൻ മാഷിക്കായി എന്നത് അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണത്തിന്റെ പ്രതിഫലനമാണ്.
വലിയ ആൾക്കാരോട് അവർ വലിയ ആൾക്കാർ തന്നെയാണ്, നമ്മളേക്കാൾ വലിയ ആൾക്കാർ വലിയ ആൾക്കാരുണ്ട്. അത് ഏത് രംഗത്തുള്ളതായാലും, രാഷ്ട്രീയമായാലും സാഹിത്യമായാലും ചിത്രകലയായാലും സിനിമയായാലും ഒക്കെ തന്നെ അത്. അപ്പോൾ അത് അങ്ങനെയുള്ള ആൾക്കാരെ ആദരിക്കുക എന്നുള്ളത്, അവരെ ബഹുമാനിക്കുക, അത് ചെറുപ്പം മുതൽ തന്നെ അവരോടൊക്കെ തന്നെയുള്ളൊരു ആരാധന, അത് ഇസങ്ങൾക്കും അപ്പുറത്ത് ഉള്ള ഒരു ആരാധനയാണ്. അത് അന്നും ഇന്നും ഉണ്ട്. അത് വലിയൊരു അനുഭവം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. എൻ്റെ വലിയൊരു സമ്പാദ്യം അതാണ്.
ആളൂരിലെ വടക്കുംപാട്ട് മനയോട് ചേർന്നുള്ള വീട്ടിൽ State Bank of India Kunnamkulam ശാഖയിൽ നിന്നും വിരമിച്ച ഭാര്യ ശാന്ത അന്തർജനം, മകൻ കൃഷ്ണചന്ദ്രൻ, മരുമകൾ നമിത, പേരക്കുട്ടി ആനന്ദ് നാരായണൻ എന്നിവർക്കൊപ്പം സപ്തതിയിലെത്തിയ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തനാണ് നാരായണൻ മാഷ്.